കൊയ്തെടുക്കണ കതിരോണ്ട് നാടാകെ കല്യാണ
ആ വരുവോ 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 വരുവോ.
ഈ നാടാകെ പൊന്നോണ ചന്തമൊരുക്കണ്ടേ. മേലെ ചന്തേ.
ആരെ കാണിക്കാൻ വേണ്ടിട്ടാ ഇത് കാണിച്ചാണ്ട് വലിയ കേമമാന്ന് തോന്നുന്നു. എടോ, ഈ തുരുത്തിനകത്ത് ഒരു പോലീസ് സ്റ്റേഷൻ കൊണ്ടുവച്ചിട്ട് ഞാനൊരു എസ് ഐ ഒരു എസ് ഐ വരേണ്ട വരവാണോ ഇത്? നിങ്ങളൊന്ന് ആലോചിച്ച്. ഈ മീൻ കൊണ്ടുവച്ച് ഉടമ്പുള്ളി ഇട്ട് വെക്കണം കേട്ടോ. ഇതാ ഇത് ബീഡി വല്ലതും മേടിക്കണോ? മേടിപ്പിക്കണോ വെളിയിൽ നിന്ന്?
വേണ്ട, ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയട്ടെ.
എന്താ അവിടെ വന്നിട്ട് എന്താ നീ എന്നാ ഓർത്ത്? ഞാൻ ഓർത്ത് നിന്റെയൊക്കെ അപ്പച്ചനാണോ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ എസ് ഐ എസ് ഐ ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. ഇതെന്റെ കേസിനാ.
ആ സംഭവം സാറേ, ഇന്നലെ സ്വന്തം വീടാണെന്ന് പറഞ്ഞ് അടിച്ച് ഫിറ്റായി സ്റ്റേഷൻ്റെ അകത്ത് കയറി വന്നതാ.
ആ അരിവനോ പറഞ്ഞു വിട്ടു പോട്ടോ.
ആ അങ്ങനെ വിടാൻ പറ്റത്തില്ല.
കള്ളു മൂത്തങ്ങാനും വന്നായിരിക്കും. പോകാൻ പറ, പോ.
ഭാര്യ എന്നും പറഞ്ഞ് നമ്മുടെ കോൺസ്റ്റബിൾ മീനാക്ഷിയെ കുനിച്ചേർത്തി ഒരു എട്ട് ഇടിയുവൻ.
ഇവനോ അങ്ങനെ ചെയ്തോ?
ആ
നീ നീ എന്നാണ് വിചാരിച്ച? ഇരിക്കടാ അവിടെ, ഇരിക്കടാ അവിടെ, അവിടെ ഇരിക്കടാ.
അല്ല,
ഇല്ലടാ,
കൈ ഇങ്ങനെ വെക്കടാ, ഇങ്ങനെ കൈ വെക്കടാ.
അയ്യോ അയ്യോ വേണ്ട സാറേ, അയ്യോ വേണ്ട സാറേ, അയ്യോ വേണ്ട സാറേ.
പിന്നെ ഇവന് ഇനി കാണിക്കുവോ? ഇനി കാണിക്കുവോ?
ഇല്ല,
ഇനി കാണിക്കരുത് കേട്ടോ.
ഇനി കാണിക്കൂടാ.
ഇവനെയൊക്കെ തല്ലിക്കഴിഞ്ഞ ചത്തു. അതുകൊണ്ടാണ് ഇങ്ങോട്ടുള്ള കൊടുത്തത്.
എടി എടി പേര് പറഞ്ഞു പറ സാറിന്.
എന്നാ പോ, കൊണ്ടങ്ങനെ പോ. നിന്റെ പേരെന്തോടാ?
സുഖിപ്പിക്കേ.
പിന്നെ ഞങ്ങളെ ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ കയറി വന്ന് കുരുത്തക്കേട് കാണിച്ചിട്ട് നിന്നെ ഇനി സുഖിപ്പിക്കാനാ അങ്ങോട്ട്.
അയ്യോ സാറേ, എന്റെ പേര് സുകു പി കെ എന്നാ പറഞ്ഞത്.
ഇത് പിടിച്ചേ, ഒരു പേര് പോലും പറയാ അറിയാൻ മേലാത്ത.
അയ്യോ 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 സാറേ,
പോ, അവിടെ പോയി, അവിടെ പോയി, പോയി പോ.
സാറേ, ഞാൻ പോക്കോട്ടെ എന്നാ.
അപ്പോ ഇനി മേലിൽ ഈ കേസ് പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരല്ലേ കേട്ടോ.
സാറേ ഞാൻ ഇല്ലല്ല.
ആ ഓ.
സാറേ.